കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന P P Thankachan അന്തരിച്ചു. തുടർച്ചയായി പതിനാല് വർഷം യു ഡി എഫ് കൺവീനറായിരുന്നു അദ്ദേഹം. നിയമസഭാ speaker, K P C C president എന്നീ നിലകളിലും പ്രവർത്തിച്ചു. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം. ലേബി സജീന്ദ്രൻ, ആ, നാലരയ്ക്ക് ആലുവയിലെ ആശുപത്രിയിലാണ് അദ്ദേഹത്തിന് വിയോഗം സംഭവിച്ചത്. ഇനി ആ, സംസ്കാരമടക്കമുള്ള കാര്യങ്ങളിലെ തീരുമാനം എങ്ങനെയാണ്? പൊതുദർശനമടക്കമുള്ള കാര്യങ്ങളിൽ ധാരണയായോ? നേതാക്കളൊക്കെ ആശുപത്രിയിലെത്തിയോ?
നേതാക്കളൊക്കെ ആശുപത്രിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാഴ്ചയായി ഇതേ അവസ്ഥയിൽ തന്നെ തുടരുകയാണ്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് രണ്ടു വർഷമായി അദ്ദേഹം പൊതുജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. പി പി തങ്കച്ചനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി എനിക്ക് വളരെ ഏറെ അടുപ്പമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവത്തിന്റെ പ്രത്യേകത നേരിട്ട് അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ആളുമാണ്. ഏറ്റവും സൗമ്യമായി എല്ലാവരോടും ഇടപഴകുന്ന ആൾ. അത് മാത്രമല്ല sujaya, അദ്ദേഹത്തെ ഒരു മതത്തിന്റെയോ ജാതിയുടെയോ ഒന്നും ആ ഒരു മതിൽക്കെട്ടിൽ നിർത്താൻ സാധിക്കില്ല. കാര്യം അത്രത്തോളം സമഭാവനയോടുകൂടി എല്ലാവരും ഇടപഴകിയിരുന്ന ആളാണ്. എങ്കിലും അദ്ദേഹം യാക്കോബായ സഭയുടെ ആ വളരെ പ്രധാനപ്പെട്ട
യാക്കോബായ സഭയുടെ വളരെ പ്രധാനപ്പെട്ട അവരുടെ ഷവലിയാർ പദവി നൽകി യാക്കോബായ സഭ ആദരിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ആ സഭയുടെ ആ ഒരു ചുറ്റ ചിട്ടവട്ടത്തിനകത്ത് നിൽക്കുമ്പോഴും അല്ലെങ്കിൽ സഭയെ സഭയുടെ ഒരു പ്രാതിനിധ്യം എപ്പോഴും നിയമസഭയിലേക്ക് ഉറപ്പിക്കുമ്പോൾ അദ്ദേഹം ഒരു സമയ സഭയുടെ അംഗമായിരിക്കുമ്പോഴും അദ്ദേഹം എല്ലാവരോടും ഒരു ഒരു സഭ സഭയ്ക്ക് അതീതനായി അദ്ദേഹം എല്ലാ മതവിഭാഗങ്ങളോടും ഏറ്റവും അനുഭാവത്തോടു കൂടി പെരുമാറിയിരുന്ന ഒരാളാണ്. അതുപോലെ തന്നെയാണ് എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ദീർഘകാലം ഒരു ദശാബ്ദക്കാലത്തിലധികം ഡി സി സി പ്രസിഡന്റായി പ്രവർത്തിച്ച ആളാണ്. നേരത്തെ ശ്രീ എ കെ ആന്റണി സൂചിപ്പിച്ചതുപോലെ അദ്ദേഹവും ടി എച്ച് മുസ്തഫയുമായുള്ള ഒരു ടി എച്ചിൻ്റെ ഒരു പിന്തുടർച്ച ഒരു പിൻഗാമിയായിട്ട് തന്നെയാണ് അദ്ദേഹത്തെ അടയാളപ്പെടുത്തേണ്ടതും. അതേ പെരുമ്പാവൂർ അദ്ദേഹം മത്സരിക്കുന്നു. പെരുമ്പാവൂർ നേരത്തെ റോഷി സൂചിപ്പിച്ചതുപോലെ പെരുമ്പാവൂർ നഗരസഭയുടെ ചെയർമാനായി അങ്കമാലിക്കാരനായ P P Thankachan പെരുമ്പാവൂരിലേക്ക് വരുന്നു. പിന്നെ പെരുമ്പാവൂർക്കാരനായി മാറുന്നു. അവിടെ നിന്ന് ദീർഘകാലം നഗരസഭയുടെ ഭാഗമായി തീരുന്നു. അവിടെ നിന്ന് പെരുമ്പാവൂർ നിയമസഭയിലേക്ക് മത്സരിക്കുന്നു. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്നിൽ ഇത്തരത്തിൽ രണ്ടായിരത്തി ഒന്നിൽ സാജു പോളിനോട് പരാജയപ്പെടുന്നു. പിന്നീട് അദ്ദേഹം കുന്നത്തുനാട്ടിലേക്ക് ചുവടുമാറുന്നു. കുന്നത്തുനാട് നിയമസഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ടി എച്ച് മുസ്തഫയുടെ സ്വന്തം മണ്ഡലമാണ്. അവിടെയും അദ്ദേഹത്തിന്റെ പിൻഗാമിയായി തന്നെ വരുന്നു. അങ്ങനെ വളരെ അഭേദ്യമായ ബന്ധമാണ് അദ്ദേഹം ഈ എറണാകുളം ജില്ലയുമായി സൂക്ഷിച്ചിരുന്നത്. അതിനുപരിയായി അദ്ദേഹം എല്ലാ പദവികൾ വഹിക്കുമ്പോഴും സംസ്ഥാനത്തെ മുഴുവൻ നേതാക്കളുമായും നേരത്തെ പി കെ കുഞ്ഞാലിക്കുട്ടിയൊക്കെ സൂചിപ്പിച്ചതുപോലെ എല്ലാ ഘടകകക്ഷി നേതാക്കളുമായും ഇത്രത്തോളം എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്താനുള്ളൊരു വൈഭവം എനിക്ക് തോന്നുന്നു മറ്റൊരാളെ അങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കില്ല. അതുതന്നെയാണ് അദ്ദേഹം എല്ലാവരോടും വളരെ സാധാരണക്കാരായ ആളോട് ആളുകളോട് മുതൽ അദ്ദേഹം സൂക്ഷിച്ചിരുന്നൊരു ബന്ധം അങ്ങനെ തന്നെയാണ്. എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം P P Thankachan എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട നേതാവാണ്. സംസ്ഥാന തലത്തിലേക്ക് വരുമ്പോൾ എല്ലാ ഏതാണ്ട് എല്ലാ പദവികളും വഹിച്ചു എന്ന് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ സാധിക്കുമല്ലോ. ദീർഘകാലം ഒന്നര പതിറ്റാണ്ടോളം യു ഡി എഫ് കൺവീനർ ആയിരിക്കുന്നു.
കെ പി സി സിയുടെ പ്രസിഡന്റായി അധികകാലം അങ്ങനെ ഇരുന്നില്ലെങ്കിലും കെ പി സി പ്രസിഡന്റായുള്ള ചുമതലയും നന്നായി നിർവഹിക്കുന്നു. അതിനുശേഷം അദ്ദേഹം മന്ത്രിയാകുന്നു, സ്പീക്കറാകുന്നു, അതിനു മുൻപ് മന്ത്രിയാകുന്നു, സ്പീക്കറാകുന്നു. ആ കാലഘട്ടമെല്ലാം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ പാർലമെന്ററി രാഷ്ട്രീയ ജീവിതത്തിൻ്റെയും ഒക്കെ ഓരോ ഘട്ടവും കൃത്യമായി അടയാളപ്പെട്ട് തന്നെ കിടക്കുകയാണ്.
തീർച്ചയായും ലേബി, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായി കോൺഗ്രസ് രാഷ്ട്രീയം കടന്നുപോയ ഉയർച്ച താഴ്ചകളിലൂടെയൊക്കെ അതിന്റെ ഒരു ഭാഗമായി നിന്ന ആൾ കൂടിയാണ് P P Thankachan.
അതിനൊക്കെ ഉപരിയായിട്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്.
R Roshipal നമുക്കൊപ്പമുണ്ട്. ആർ റോഷിപാൽ, തിരുവനന്തപുരവുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം, പെരുമ്പാവൂരിനെ പ്രതിനിധീകരിക്കുന്ന ഒരു എം എൽ എ എന്നതിനപ്പുറം അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ ഒരു തനി കോൺഗ്രസ്സുകാരനായി അദ്ദേഹം പിടിച്ചു നിന്ന കാലഘട്ടങ്ങൾ അതൊക്കെ ഇപ്പോൾ ഓർമ്മയിലേക്ക് വരുന്നില്ലേ?
sujaya, ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കെ കരുണാകരനൊപ്പവും എ കെ ആന്റണിക്കൊപ്പവും ഉമ്മൻചാണ്ടിക്കൊപ്പവും ഒക്കെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിച്ച രാഷ്ട്രീയ നേതാവ് കൂടിയായി, കോൺഗ്രസ് നേതാവ് കൂടിയായി വിലയിരുത്തേണ്ടി വരും. അത് നേരത്തെ പറഞ്ഞു നിർത്തിയത് അങ്ങനെയാണ്. യു ഡി എഫ് കൺവീനർ എന്ന നിലയിൽ ആ പദവിയുടെ എത്രത്തോളം ആ പദവി ഉപയോഗിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച ഒരു കോൺഗ്രസ് നേതാവ് കൂടിയാണ് P P Thankachan. കൃത്യമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് ആ ആ പദവി പരമാവധി ആ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു P P Thankachan U D F convener പദവിയിൽ നിന്നുകൊണ്ട്. മാത്രവുമല്ല, എല്ലാ ഘട്ടത്തിലും പാർട്ടി പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റാൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചു. ആ ഘട്ടത്തിൽ കോൺഗ്രസ് വിട്ടുപോകാത്ത നേതാക്കന്മാർ എല്ലാവരും കൈകോർത്ത് ഗ്രൂപ്പുകളൊക്കെ മറന്ന് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന ഒരു സമയമായിരുന്നു. ആ ഘട്ടത്തിൽ അങ്ങനെ പ്രവർത്തിച്ച് മുന്നോട്ട് പോയി എന്നതാണ്. ഏതായാലും ഈ താഴെത്തട്ടിൽ നിന്നും പ്രാദേശിക തലത്തിൽ നിന്നും പ്രവർത്തിച്ച് വന്ന ആ പരിചയ സമ്പത്ത്, ആ മികവ് തന്നെയാണ് ഒരുപക്ഷെ ആ P P Thankachan എന്ന ആ ഒരു രാഷ്ട്രീയ നേതാവിനെ രൂപപ്പെടുത്തിയത് എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. എല്ലാ നേതാക്കളുമായും ഒരേപോലെ സൗഹൃദം, ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ആളായി നിൽക്കുമ്പോഴും മറുവിഭാഗവുമായി നല്ല ആത്മബന്ധവും, അത് കൃത്യമായി ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ആ വിഭാഗീയതകളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവും ഉണ്ടായിരുന്നു. ഏതായാലും അവസാന ഘട്ടത്തിൽ ഏറ്റവും ഒടുവിൽ ആരോഗ്യ പ്രശ്നമായി തീരെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ പോലും അദ്ദേഹം കോൺഗ്രസ് നേതാക്കളൊക്കെ അദ്ദേഹവുമായി ഒരു ബന്ധം പുലർത്താൻ അവർ ശ്രമിച്ചിരുന്നു എന്നതാണ്. ഏതായാലും ഏറ്റവും അവസാന ഘട്ടം വരെ വലിയ ആരോഗ്യ പ്രശ്നമുണ്ടായി. നേരത്തെയൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഈ യു ഡി എഫ് കൺവീനർ ആയിരിക്കുന്ന ഘട്ടത്തിൽ പോലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അവഗണിച്ച് തന്നെയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്ത് മുന്നണിയെ ശക്തിപ്പെടുത്തി, മുന്നണി ഏറ്റവും അതൊക്കെ നല്ല കാലഘട്ടം കൂടിയായിരുന്നു കോൺഗ്രസിന്റെ. പിന്നീട് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ച് ഏതാണ്ട് ഒരു രണ്ട് വർഷ കാലഘട്ടം മാത്രമാണ് ആ ഇട ഇടയിൽ ഒരു പ്രതിസന്ധി കോൺഗ്രസിനകത്ത് രൂപപ്പെട്ടത്. പക്ഷെ ആ ഘട്ടത്തിൽ ഇവരൊക്കെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവന്നു. അതിലൊക്കെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിച്ചു. ആ ഒരു കഴിവ് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പാർലമെന്റേറിയൻ എന്ന നിലയിലാകട്ടെ, അത് കോൺഗ്രസിന്റെ പദവികളിലാകട്ടെ, സംഘാടക മികവൊക്കെ തെളിയിച്ച ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് P P Thankachan. P P Thankachan ആരോഗ്യ പ്രശ്നമായി വിശ്രമിക്കുന്ന ഘട്ടത്തിൽ, നേരത്തെ വീട്ടിലിരിക്കുന്ന ഘട്ടത്തിൽ പോലും ഉപദേശങ്ങൾ സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ കുറച്ചു കാലമായി മാത്രമാണ് ഒട്ടും വയ്യാത്ത ഒരവസ്ഥയിലേക്ക് പോയത്. കുറച്ചു കാലമായി ആശുപത്രിയിലേക്ക് മാറുകയും ഇടയ്ക്ക് ആശുപത്രിയിൽ കുറച്ച് ദിവസം ഉണ്ടാകും, പിന്നീട് ആരോഗ്യം മെച്ചപ്പെടുമ്പോൾ വീട്ടിലേക്ക് പോകുന്ന ഒരു സാഹചര്യം അങ്ങനെയൊക്കെയായി ഇട്ടാണ് കഴിഞ്ഞ കുറച്ചു കാലമായി കോൺഗ്രസ് നേതാക്കളൊക്കെ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി കൃത്യമായി ആരായുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ആരോഗ്യം പ്രശ്നമുണ്ടായപ്പോൾ അവിടെയുള്ള കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളുമായൊക്കെ സംസാരിക്കുമ്പോൾ, കാരണം അവർക്ക് ഒരു ഗുരുതുല്യനാണ് എല്ലാ വിഭാഗത്തിന്റെ, അത് എ ഗ്രൂപ്പ് ആകട്ടെ I group ആകട്ടെ, എല്ലാ ഗ്രൂപ്പിന്റെ നേതാക്കൾക്കും ഗുരുതുല്യനായി തന്നെയാണ് P P Thankachan എന്ന ഒരു രാഷ്ട്രീയ നേതാവ്, കോൺഗ്രസ് നേതാവ് ഉണ്ടായിരുന്നത്. കാരണം ഇങ്ങനെ തുടർച്ചയായിട്ടൊക്കെ യു ഡി എഫിന്റെ കൺവീനർ പദവിയിൽ, അത് ആ പദവി മാത്രമായിട്ടല്ല, അതൊരു അലങ്കാരത്തിനായിരുന്നില്ല P P Thankachan convener പദവി. അത് കൃത്യമായി അത് ഉപയോഗിച്ചു. എന്തൊക്കെ തനിക്ക് തൻ്റെ കഴിവും പരിചയസമ്പത്തും ഉപയോഗിച്ച് തനിക്ക് യു ഡി എഫിന് എന്തൊക്കെ സംഭാവന ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്തു. എല്ലായിടങ്ങളിലും ഓടിയെത്തിയിരുന്നു ആ രാഷ്ട്രീയ നേതാവ്. അങ്ങനെയൊക്കെ വലിയ നഷ്ടമാണ്. എന്നാൽ പോലും ആ പ്രായം, ആ നല്ല പ്രായത്തിലൊക്കെ സംഘടനയ്ക്ക് വേണ്ടി പൂർണ്ണമായും അദ്ദേഹം സമയം ചെലവഴിച്ചു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.